ചെയ്യുന്നുണ്ട്. അത് ആലോചനയിലാണ്. ഒരു മൂന്ന് മാസത്തിനുള്ളിൽ അത് സെറ്റാകും.
അതെ,
കാരണം ദിവാകരന്റെ രാത്രി എന്ന വർക്കിന്റെ പേര് അതില് ദിവാകരന്റെ രാത്രികൾ.
ഡയറക്ടറിന്റെ പേര് പറ, ഡയറക്ടറിന്റെ പേര് പറ.
ദിവാകരന്റെ രാത്രികൾ.
ആ
വിനീത് എന്ന് പറഞ്ഞ പുള്ളിയാണ് ഡയറക്ടർ. അത്
ഒരു ഫാമിലി പടമാണ്.
പിന്നെ നമ്മുടെ bright, all bright, all bright.
family പടമാണ്.
ഞാനിവനും
all bright ആണ് സംവിധാനം ചെയ്തത്.
അതില് നമുക്ക്
നല്ലൊരു വേഷം.
അല്ല അല്ല, ഓൾ ബ്രൈറ്റ് കൂടെ
ഒരുപാട് നമ്മുടെ കൂടെ ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്ത ആൾക്കാർക്ക് നമ്മൾ ചാൻസ് ചോദിച്ച് കളിയാക്കിയിരുന്നു.
അതിലല്ലേ ദിവാന രാത്രി.
പക്ഷെ നമ്മൾ
അതെ
അല്ല, വർക്കില്ലേ നീ?
കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് ചാൻസ് കൊടുക്കും.
വർക്കില്ലല്ലേ
കാരണം ഇപ്പൊ മാപ്സിക്കിൽ
അതെ, ഡയലോഗ് വേഷം.
ദിവാന രാത്രികള്?
ആദർശ് ആശിഷൊക്കെ പ്രധാന വേഷം ഉണ്ടാവും.
ആ പിന്നെ എന്നാ ഇല്ലാന്ന് പറഞ്ഞ നീ ഇല്ലേ?
എന്തായാലും ദിവാന്റെ അകത്ത് നല്ലൊരു സബ്ജക്റ്റ് ആയിരിക്കും. അത് ഐറ്റം ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു നല്ലൊരു സബ്ജക്റ്റ് ആയിരിക്കും. കാരണം നമ്മളൊരു ഒ ടി ടി സിനിമയാണ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് സിനിമകൾ അല്ലേ നീ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ. ആ സീരിയല് വിളിച്ചിട്ടുണ്ട്. ഷിജു അരൂർ എന്ന് പറഞ്ഞ പുള്ളി, അവന്റെ മീനുസ് കിച്ചണിലെ പുള്ളി ഇവനെ
എടാ സ്റ്റാർ സിംഗറിൽ എന്നാ പോണേ?
അത് ആ
എടാ സ്റ്റാർ സിംഗറിലെന്നോളാ
സീരിയല് വിളിച്ചിട്ടുണ്ട്. ആ,
ചാർത്തിങ്ങിന് പോണ്ടോ?
സ്റ്റാർ സിംഗറിൽ
സ്റ്റാർ
അത് ഈ തൊണ്ട അതൊക്കെ
പോണേ.
സിംഗർ ഇപ്പൊ ഉണ്ട്.
അത് ഇപ്പൊ തൊണ്ട ശരിയായിട്ടില്ല.
പാട്ട് പാടാനാണോ?
തൊണ്ടയുടെ ചെറിയൊരു പരിപാടിക്ക് വേണ്ടി ദുബായിക്ക്
ഇപ്പേ
ആ
പോകും.
ഇപ്പൊ ദിലീപേട്ടന്റെ ഒരു സ്റ്റേജ് ഡാൻസ് ഉണ്ടായിരുന്നു.
ആ കണ്ടു കണ്ടു.
പെരേരനെ ഫോളോ ചെയ്തിട്ട് പെരേരനെ ഇമിറ്റേറ്റ് ചെയ്ത് ദിലീപേട്ടൻ ഒരു
അത് അത്
അതിലല്ലേ?
ഡാൻസ് കളിച്ചു.
സന്തോഷമുണ്ട്. കാരണം ഒരുപാട് പേര് എന്നെ കോമാളി എന്ന് വിളിച്ച് കളിയാക്കി. പല കൂട്ടുകാരന്മാരും തെണ്ടുകളും വിളിച്ചു കോമാളി എന്ന്.
ആ
പക്ഷെ ഈ
തെണ്ടികൾ.
ഇപ്പൊ
ഡാൻസ് വന്നപ്പോ ആരാണ് ശരിക്കും അല്ലെ ആരാണ് ശരിക്കും ആരാന്നല്ല, ദിലീപേ ദിലീപേട്ടൻ നല്ല വ്യക്തിയാണ്.
ഏ ആ പറയണ്ട പറയണ്ട, ദിലീപ് ഇളകും.
പക്ഷെ ദിലീപേട്ടന്റെ കമന്റ് ബോക്സിൽ ആ ഒരു പേര് വന്നു കോമാളി എന്ന്. പക്ഷെ ദിലീപേട്ടൻ ഒരിക്കലും കോമാളിയല്ല. കാരണം ഞാൻ പറയാം ഞാൻ പറയട്ടെ
ഇവന് സങ്കടം അങ്ങനെ പറഞ്ഞു.
അതെന്തൊക്കെയാ അങ്ങനെ കാണിച്ചു പിന്നെ?
കാരണം ഞാൻ പറയാം ദിലീപേട്ടൻ എന്നൊരു വ്യക്തി ഞാൻ അടുത്ത് പോയി കണ്ടതാണ്. കാരണം ദിലീപേട്ടൻ പല സിനിമകളും കോമഡി വേഷങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ദിലീപേട്ടൻ നേരിട്ട് കണ്ടപ്പോൾ ദിലീപേട്ടൻ്റെ ഒരു ഭവ്യതയും ആത്മാർത്ഥതയും കണ്ടതാണ്.
ആ
കാരണം ദേ പൊട്ടി വെച്ച് കണ്ട് സംസാരിച്ചപ്പോൾ ഞാൻ ചാൻസ് ചോദിച്ചില്ല പുള്ളിയോട്. പക്ഷേ ആറാട്ടണ്ണ ആറാട്ടണ്ണ എന്നോട് എന്നെ കണ്ടപ്പോഴേ എന്റെ പേരിൽ ചാൻസ് ചോദിച്ചാണ് പുള്ളിയോട്, എനിക്ക് അഭിനയിക്കാൻ ചാൻസ് തരുമെന്ന്.
അപ്പൊ ഇവനോട് ചാൻസ് വെച്ചു. ആ എന്ന് ആറാടനോ?
അതെന്തിന്റെ ആവശ്യത്തിനാ?
ആറാട്ടണ്ണ ദിലീപേട്ടനോട് ചോദിച്ചേക്കണം.
അതെന്തിന്റെ ആവശ്യത്തിന്?
അത് നിനക്ക് വേണ്ടിയല്ലേ ചോദിച്ചു ആറാടനോ?
പക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല,
ചവിട്ടി താഴ്ത്താൻ ഒരുപാട് പേര്
അല്ല, അതെന്തിന്റെ
എനിക്ക്
നോക്കുന്നുണ്ട്.
ആവശ്യത്തിന്?
ഇഷ്ടപ്പെട്ടില്ല.
അങ്ങനെ
എനിക്ക് ചാൻസ് കൂടെ ഞാൻ ചോദിക്കൂലേ.
അല്ല, ചവിട്ടി താഴ്ത്താൻ
എടാ വിഷ്ണു, അതെന്തിന്റെ ആവശ്യത്തിന്?
ഇത് ഇവന് ഇഷ്ടപ്പെട്ടില്ല ചാൻസ് വെച്ചു.
ചവിട്ടി താഴ്ത്താൻ ഒരുപാട് പേര് നോക്കുന്നുണ്ട്.
അതായത് എന്നാലും ദിലീപേട്ടൻ ആ സ്റ്റെപ്പ്
ആ
ആ
കളിച്ചല്ലോ. സോണാരി എന്നുള്ള സ്റ്റെപ്പിൽ ദിലീപേട്ടൻ പണ്ടും കോമഡി ചെയ്തിട്ടുണ്ട്. ആ ഡാൻസ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
രണ്ട് സ്റ്റെപ്പ് കളിക്കാൻ പറ്റുമോ സോനാരെ?
പക്ഷെ ഏഹ് അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അതെന്തായാലും ഒരുപാട് പേര് കണ്ടാണ്, ഒരുപാട് പേര് കണ്ടാണ് ട്രോൾ.
കാരണം പ്രേക്ഷകർക്ക് വേണ്ടി, ഇവർക്ക് വേണ്ടി.
ഇപ്പൊ ഏതായാലും ഇപ്പൊ സീ നിക്ക് ഇപ്പൊ
അല്ലല്ല, ഇപ്പൊ എന്തായാലും പ്രൊമോഷൻ വീഡിയോയിലൊക്കെ എങ്ങനെ
എന്തായാലും
വേറൊരു കേസ് ഞാൻ പറയാം.
പോയാലും
ഒരുപാട് ഒരുപാട് പേര് റീച്ച് ഡൗൺ ആയി നിന്ന സമയത്ത് ദിലീപേട്ടൻ്റെ ആ ഡാൻസ് വന്നിരു വന്നില്ലായിരുന്നെങ്കിൽ എന്റെ ഡൗൺ മാറൂലായിരുന്നു.
സീരിയല് കാര്യം
മനസ്സിലായി?
എന്നിട്ട് അവിടെ ആര് ആര്
ഡൗൺ കൂടി. ദിലീപേട്ടൻ ഡാൻസ് ചെയ്തപ്പോൾ ട്രോൾ വന്നല്ലോ, ഒരുപാട് പേര്
ആ
ആ ചർച്ച ചെയ്യാൻ ചേട്ടാ.
ചർച്ച ചെയ്തല്ലോ അവനെ പറ്റി.
ഇപ്പൊ ഏതായാലും പെരേര മുന്നോട്ട് തന്നെ പോകും.
ഡൂൾ ന്യൂസിലൊക്കെ വന്നായിരുന്നു പെട്ടെന്ന്.
അതെന്തായാലും ഉറപ്പുണ്ട്,
പെരേര നീ മുന്നോട്ട് നീ മുന്നോട്ട്
ഡൂൾ ന്യൂസ്
ആ ഉറപ്പുണ്ട്.
തന്നെ പോകുന്നു പറ.
ആ മുന്നോട്ട് തന്നെ പോകും.
മുന്നോട്ട് തന്നെ പോകും.
കാരണം അതിന് ഒരുപാട് കാരണം നമ്മുടെ വർക്ക്
ആറ് മാസം കഴിഞ്ഞ കല്യാണം, അതിന്റെ ഇടയിൽ സീരിയല്, സിനിമ, ഗൾഫിൽ പോണ്,
ഗൾഫ് ഗൾഫ്
അത് മാത്രല്ല,
ഷോർട്ട് ഷോർട്ട്
ചെക്കൻ തിരക്കാ,
അത് മാത്രല്ല, പിണ
ഫിലിമുകളാണ് ഇപ്പൊ
ഷോർട്ട് ഫിലിം,
അത് മാ
യുദ്ധം യുദ്ധം
യുദ്ധം,
ഏ അത്
ലോട്ടറി ടിക്കറ്റ്.
ലോട്ടറി ടിക്കറ്റ്.
മാത്രല്ലല്ലോ, പിണറായി സഖാവ് അഭിവാദ്യം ചെയ്ത പിണറായി സ-
ആ എമ്പുരാൻ റിലീസ് ചെയ്തപ്പോ ഇല്ല ഒരുപാട് പേര് ശത്രുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, കൊല്ലുമെന്നൊക്കെ പറഞ്ഞു.
അതെന്തിനാണ്?
പക്ഷെ നമ്മൾ
ആ
ആ എമ്പുരാൻ റിലീസായപ്പോ
കറക്റ്റായിട്ട് എമ്പുരാൻ റിലീസ് ചെയ്ത ദിവസം എനിക്ക് പ്രൊട്ടക്ഷൻ കിട്ടി. അതിന് നന്ദി പറയണം. കാരണം ലാലേട്ടൻ വന്നപ്പോൾ
പിണറായി വിജയൻ സാർ പ്രൊഡക്ഷൻ വന്നു.
ആശംസകൾ നൽകി, ആശംസകൾ നൽകി.
പോലീസുകാരകത്തുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കൂടി സപ്പോർട്ടായിട്ട് പോലീസ് ഉണ്ടായി.
അതാ മുണ്ടഞ്ഞി മുണ്ടഞ്ഞി അതാ അത് ശരി.
മുണ്ട് ബെർമുടയുണ്ട്, ബെർമുടയുണ്ട്. ആടുതോമയാണ് സ്ഫടികത്തിലെ.
വാ, അടുത്ത.